Guys, welcome back to channel. അപ്പോൾ ബോർഡ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയില്ലേ? അതെ ഗൈസ്, പയ്യോളിയുള്ള ഫേമസ് ഫുഡ് സ്പോട്ടാണ് ഗോപാലേട്ടൻസ് ചിക്കൻ. നമ്മൾ ഇതിന് മുമ്പേ അവിടുന്ന് കുറേ പ്രാവശ്യം ഫുഡ് ട്രൈ ചെയ്തെങ്കിലും ഇന്ന് നമ്മൾ പോകുന്ന കൊതി ഉണ്ടാകുന്ന കേട്ടോ. കുറേ ദിവസമായി ഇത് കഴിക്കാനുള്ള ക്രേവിങ്സ് വന്നിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്ന് നമ്മൾ വേഗം പോയി. വേഗം പോയ പാടെ തന്നെ നമുക്ക് കാരണം ഫുഡ് കിട്ടി. കാരണം വലിയ തിരക്കൊന്നും വന്ന് തുടങ്ങാത്തൊരു സമയമായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനില്ല, എന്താ ചെയ്യേണ്ടത്, ഈ ചിക്കനൊക്കെ നമുക്ക് ലൈവായിട്ട് പൊരിച്ച് തരുന്ന കേട്ടോ. നമ്മൾ പോകുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് അതുകൊണ്ട് തന്നെ നല്ല ചൂട്ട് ചിക്കനും നല്ല പൊറോട്ടയും കഴിക്കാൻ ഒരു രക്ഷയില്ല ഗൈസ്. പിന്നെ ഈ പൊടി എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഒന്നും പറയാനില്ല, അത് കഴിച്ചിട്ട് തന്നെ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ കൊയിലാണ്ടി വടകര റൂട്ടിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കയറി കഴിച്ച് ട്രൈ ചെയ്ത് നോക്ക് ഗൈസ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ള വെച്ചാൽ നല്ല അഫോർഡബിൾ പ്രൈസാണ്, 60 റുപ്പീസേ വരുന്നുള്ളൂ. കണ്ടോ, ഇവിടെ നിന്നാണ് ഇവരിങ്ങനെ പൊരിച്ച് കോരി എടുക്കുന്നത്. ആ മണം തന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ sravana യുടെ കറണ്ട് അവസ്ഥ ഞാനിപ്പോൾ ഇങ്ങ് കാണിച്ചു തരാം.
The dreams like twinkle stars.